ലോകത്തെ കറക്കിത്തിരിച്ച സമചതുരക്കട്ടയ്ക്ക് അൻപതാണ്ട് തികഞ്ഞു. ഒരു ഹോബി എന്നതിലുപരി ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്ന റൂബിക്സ് ക്യൂബിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. എത്ര കളിച്ചാലും മതിവരാത്തതും പുതുമ നഷ്ടപ്പെടാത്തതുമായ ഈ കളിപ്പാട്ടമാണ് ലോകത്ത് ഇന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്.
ലോകം കീഴടക്കിയ Rubik's Cube കേവലമൊരു കളിപ്പാട്ടം മാത്രമല്ല, കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും മറ്റു പലതിനും നിർദ്ദേശിക്കുന്ന പസിൽ ഗെയിം കൂടിയാണിത്. കമ്പ്യൂട്ടർ ഗെയിമുകൾക്ക് പ്രചാരം കൂടിയ ഈ കാലത്തും Rubik's ക്യൂബിന് ആവശ്യക്കാർ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹംഗറിക്കാരനായ ആർക്കിടെക്റ്റും പ്രൊഫസറുമായിരുന്ന എർണോ റുബിക്കാണ് ഈ അത്ഭുത ക്യൂബ് കണ്ടുപിടിച്ചത്. വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായിയായി എർണോ നിർമ്മിച്ച ത്രിമാന രൂപങ്ങളുടെ ഭാഗമാണ് ഈ സമചതുരക്കട്ട. ഒരു ക്യൂബ് ഉപയോഗിച്ച് വിവിധങ്ങളായ രൂപങ്ങൾ നിർമ്മിക്കാൻ കഴിയും എന്ന് തെളിയിക്കാനായിരുന്നു എർണോയുടെ ലക്ഷ്യം. ആറു വശങ്ങളിൽ വിവിധ വർണ്ണങ്ങൾ കൊടുത്ത് മരം കൊണ്ട് നിർമ്മിച്ച ആദ്യത്തെ ക്യൂബ് എർണോ നിർമ്മിച്ചു. പിന്നീടാണ് മറ്റൊരു സാധ്യത ഈ വസ്തുവിനുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ബുദ്ധിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കളിപ്പാട്ടമാണ് ഇതെന്നുകൂടി അദ്ദേഹം തിരിച്ചറിയുന്നു. താൻ കണ്ടുപിടിച്ച മാന്ത്രിക കളിപ്പാട്ടത്തിനു മുന്നിൽ എർണോയും ആദ്യം തോറ്റുപോയി. ഒരു മാസം വേണ്ടി വന്നു എർണോയ്ക്ക് തന്റെ ക്യൂബ് ആദ്യത്തെ പ്രാവശ്യം സോൾവ് ചെയ്യാൻ. താൻ കണ്ടെത്തിയ കളിപ്പാട്ടത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എർണോ പേറ്റന്റ് സ്വന്തമാക്കി. എയർക്രാഫ്റ്റ് എഞ്ചിനീയറായിരുന്ന പിതാവിന്റെ പ്രോത്സാഹനമായിരുന്നു അതിനു പിന്നിൽ. പേറ്റന്റ് ലഭിച്ചതിന് ശേഷം വ്യാവസായിക ഉൽപാദനത്തിനായി എർണോ പലരെയും സമീപിച്ചു. എല്ലാവരും തിരസ്കരിച്ചപ്പോൾ എർണോയ്ക്ക് നിരാശ തോന്നി. തുടർന്ന് മാജിക് ക്യൂബ് എന്ന പേരിൽ സ്വയം നിർമ്മിച്ചു. അഞ്ചു വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തോളം മാജിക് ക്യൂബ് ഹംഗറിയിൽ വിറ്റുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കളിപ്പാട്ട നിർമ്മാതാക്കളുടെ ഒരു അന്താരാഷ്ട്ര എക്സിബിഷനിൽ എർണോ തന്റെ മാജിക് ക്യൂബും പ്രദർശിപ്പിച്ചു. അതോടെ എർണോയുടെ മാത്രമല്ല, ആ കളിപ്പാട്ടത്തിന്റെയും തലവര മാറി. എക്സിബിഷനിൽ പങ്കെടുത്ത ശേഷം ഹംഗറിക്ക് പുറത്തേക്ക് മാജിക് ക്യൂബ് അറിയപ്പെടാൻ തുടങ്ങി. താമസിക്കാതെ കളിപ്പാട്ടം നിർമ്മിക്കാനുള്ള അവകാശത്തിനായി വിവിധ കമ്പനികൾ തയ്യാറായി. അമേരിക്കയിലെ പ്രശസ്ത കളിപ്പാട്ട നിർമ്മാതാക്കളായ ഐഡിയൽ ടോയ് കമ്പനിയുമായി എർണോ കരാറിലൊപ്പിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കമ്പനി ഉൽപാദനം ആരംഭിച്ചു. അപ്പോഴേക്കും മാജിക് ക്യൂബിന്റെ പേര് നിർമ്മാണ കമ്പനി മാറ്റിയിരുന്നു.
റുബിക്സിന്റെ പേരിനൊപ്പം ക്യൂബ് ചേർത്ത് കളിപ്പാട്ടം പുറത്തിറക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. രണ്ടു വർഷത്തിനുള്ളിൽ പത്തു കോടിയിലേറെ റുബിക്സ് ക്യൂബുകൾ ലോകമെമ്പാടും വിറ്റഴിഞ്ഞു. ഇതുവരെ മുന്നൂറ്റി അൻപത് മില്യണിലേറെ ക്യൂബുകൾ വിറ്റൊഴിഞ്ഞു എന്നാണ് അനുമാനം. നിരവധി തവണ ടോയ് ഓഫ് the year പുരസ്കാരം Rubik's Cube നേടിയിട്ടുണ്ട്. റുബിക്സ് ക്യൂബിന് ആറ് മുഖങ്ങളുണ്ട്. ഓരോ മുഖവും ഒൻപത് സമചതുരങ്ങളായി ഭാഗിച്ചിരിക്കുന്നു. വെള്ള, ചുവപ്പ്, നീല, ഓറഞ്ച്, പച്ച, മഞ്ഞ എന്നിങ്ങനെ ആറു നിറങ്ങളിലാണ് സമചതുരങ്ങൾ. ആറു വശങ്ങളും ഏതു രീതിയിൽ വേണമെങ്കിലും തിരിക്കാം. ഇങ്ങനെ തിരിക്കുമ്പോൾ എല്ലാ നിറങ്ങളും കൂടിക്കലരും. എന്നാൽ ഒരു വശത്ത് ഒരേ നിറങ്ങളുള്ള മുഖമായി ക്യൂബിനെ മാറ്റിയെടുക്കുക എന്നതാണ് കളിക്കാരന്റെ ലക്ഷ്യം. പസിൽ പരിഹരിക്കാൻ പല സമവാക്യങ്ങളുമുണ്ട്. എന്നാൽ വേഗത്തിൽ പരിഹരിക്കുക എന്നതാണ് കളിയിലെ മിടുക്ക്. ഏറ്റവും വേഗതയിൽ റുബിക്സ് ക്യൂബുകൾ സോൾവ് ചെയ്യുന്നവരെ കണ്ടെത്താനുള്ള രാജ്യാന്തര മത്സരങ്ങൾ വിവിധ രാജ്യങ്ങളിൽ നടത്തിവരുന്നു. നാല് സെക്കൻഡ് കൊണ്ട് Rubik's Cube സോൾവ് ചെയ്ത മിടുക്കന്മാരുണ്ട്. സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുവാനും മസ്തിഷ്ക വേഗത കൂട്ടാനും വിദ്യാർത്ഥികളും മറ്റുള്ളവരും Rubik's Cube ഉപയോഗിക്കുന്നു. Rubik's Cube മറ്റൊന്നുകൂടി പഠിപ്പിക്കുന്നു, ക്ഷമ. അതില്ലാത്തതാണല്ലോ ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നവും.